നമസ്കാരം പ്രിയ കൂട്ടുകാരെ. നമ്മൾ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊന്നും എടു അത് അപ്ലോഡ് ആക്കേണ്ട ഒരു അവസ്ഥയിലല്ല കേട്ടോ. നമ്മൾ നമ്മുടെ wayanad ടിലെ ഈ ഒരു ദുരന്തം അല്ലേ, പ്രകൃതിക്ഷോഭം എന്ന് തന്നെ പറയാം. പ്രകൃതിക്ക് അത്രയും താങ്ങാൻ വയ്യാത്തത് നമ്മൾ ചെയ്തുകൊണ്ട് തന്നെയാണ് പ്രകൃതി ഇത്രയും ക്ഷോഭത്തിലെത്തിയത്. കാരണം നമ്മുടെ മനുഷ്യരെ ഓരോരുത്തർക്കും, ഞാൻ ഉൾപ്പെടെ നിങ്ങളുൾപ്പെടെ ഒക്കെ ഇതിന് കാരണക്കാരാണ്. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ഇന്ന് എന്തൊക്കെയാണോ ചെയ്യുന്നത് അതൊക്കെ നമ്മൾ ചെയ്ത് കൂട്ടുന്നുണ്ടല്ലേ. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ കൂട്ടുന്നു. കാരണം പ്രകൃതിയിൽ എന്താ, നമ്മളൊക്കെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾക്ക് അറിയാം എത്രയോ, എനിക്കിപ്പോൾ ഇരുപത്തെട്ട് വയസ്സായിട്ടുണ്ട്. ആ എട്ട് വയസ്സ് കഴിഞ്ഞ് ഇരുപത് വർഷത്തെ അനുഭവം എനിക്കെന്താണെന്നറിയാം. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, മഴയും വെള്ളവും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പാടത്താണെങ്കിലും തോട്ടിലാണെങ്കിലൊക്കെ നമ്മൾ കളിച്ച് വന്നിട്ടുണ്ട്. വെള്ളം കയറുമ്പോഴൊക്കെ നമ്മൾ ഓടിച്ചാടി മഴയിലും വെള്ളത്തിലൊക്കെ ചാടി കളിച്ചവരാണ് നമ്മൾ. അന്നൊന്നും ഇല്ലാത്ത വലിയ അപകടം ഇന്ന് നമുക്ക് നേരിടാൻ പറ്റണമെന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡുകളും അതുപോലെ തന്നെ നമ്മളുടെ വീടിൻ്റെ സൗകര്യങ്ങൾ കൂട്ടലും കൂടിയുമാണ്. പണ്ടൊക്കെ പറഞ്ഞാൽ കൂട്ടുകുടുംബമാണ്, ഒക്കെ എന്താ സാധാ വീട്, ഓടിട്ട വീട് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ പറഞ്ഞാൽ അണുകുടുംബങ്ങളിലേക്ക് മാറി. നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് വീട് കയറ്റുന്നു, വീടിൻ്റെ എന്താ മുറ്റം പതിക്കുന്നു, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. നമുക്ക് മറ്റുള്ളവർ വീടുകളൊക്കെ അവരെ വീട്ടിൽ ആ കല്ലിട്ടു, ഇവരുടെ വീട്ടിൽ ഈ കല്ലിട്ടു, നമ്മളെ വീടും അതേപോലെ നന്നാക്കാം, അങ്ങനെ ചിന്തിച്ച് അവനവൻ്റെ വീടിൻ്റെ സൗകര്യങ്ങൾ കൂട്ടി വെള്ളം പോലും ഭൂമിക്ക് ഇറങ്ങാത്ത ലെവലാക്കിയത് നമ്മളാണ്. ഈ ഒരു ദുരന്തത്തിന് ഞാനും നിങ്ങളും ഉൾപ്പെടെ എല്ലാവരും കാരണമാണ്. വേറെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രകൃതിയെ നമ്മൾ തന്നെ നശിപ്പിച്ചു. നിങ്ങൾക്ക് കാണാം, എൻ്റെ വീഡിയോയിൽ കാണാം, നമ്മുടെ പശ്ചിമഘട്ടത്തെ നശിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് എത്രയോ ജനങ്ങൾ സമരം ചെയ്തിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ കണ്ടിരുന്നു, ടി വിയിലൊക്കെ വാർത്ത നമ്മളിങ്ങനെ കാണും. പക്ഷേ പശ്ചിമഘട്ടങ്ങൾ മൊത്തം നശിച്ചു കഴിഞ്ഞാൽ ഇന്ന് അല്ലെങ്കിൽ നാളെ നമ്മൾ ഈ നിൽക്കുന്ന നമ്മുടെ വീടും പറമ്പും ഒന്നും ഉണ്ടാവില്ല, എവിടേക്കും എത്തൂല, ആരും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പോകില്ല. ഈ ദുനിയാവിലിപ്പം നമ്മളൊരിക്കലും ഈ wayanad മാത്രമാണ് ഈ ദുരന്തം അല്ലേ, ഒന്നും വേണ്ട, വെള്ളം നിന്ന് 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 ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ വീട് നിൽക്കണോടൊന്ന് ഒന്ന് പിളർന്നാൽ മതി, കഴിഞ്ഞു നമ്മുടെ എല്ലാവരുടെയും ഈ ഒരു എന്താ പറയുക, അത്രയും മനുഷ്യന്മാർ ഭൂമിയെ അത്രയും ദ്രോഹിച്ചിട്ടുണ്ട്. ഒന്നൊരു ഉദാഹരണത്തിന് നമുക്ക് പറയാം, നമ്മുടെ മധുവിനെ മധുവിനെ കൊന്ന നാടാണ് നമ്മുടേത്. വിശന്നിട്ട് ആഹാരത്തിന് വേണ്ടി അരി എടുത്തതിൻ്റെ പേരിൽ നമ്മുടെ മധുവിനെ കൊന്ന നാടാണ്. മധു മരിച്ചതിന് ശേഷം എന്നെങ്കിലും ഏതെങ്കിലും ഒരു വർഷം നമുക്ക് സന്തോഷകരമായിട്ടുണ്ടോ? മധുവിനെ കൊന്ന ആ ഒരു വർഷം കഴിഞ്ഞിട്ട് എല്ലാം കൊണ്ട് ഈ കേരളത്തിൽ ദുരന്തമാണ്. അത് എടുത്തു പറയാം. പിന്നെ നമുക്കറിയാം, ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള മതത്തിൽ തന്നെ പറയുന്നുണ്ട്, അവസാനം ലോകത്തിൻ്റെ അവസാനം നശിച്ചു കൊണ്ടിരിക്കുമ്പോൾ അസുഖങ്ങൾ, അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭം എല്ലാം എന്ത് ഒട്ടനവധി എല്ലാ രാജ്യങ്ങളിലും ഇപ്പോൾ നടക്കുന്ന പ്രകൃതിക്ഷോഭമാണ്. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ചെയ്യുന്നതൊക്കെ നമുക്ക് തന്നെ.
ഇന്നില്ലെങ്കിൽ നാളെ wayanad മാത്രമല്ല എല്ലാം നശിക്കും. കാരണം എല്ലാ നാടും നശിക്കും. റോഡ് വികസനം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. റോഡ് എങ്ങനെ വികസിക്കുന്നതെന്ന് അറിയില്ല നിങ്ങൾക്ക്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിലേക്കൊക്കെ പോണ സമയത്ത് ഒരുപാട് മരങ്ങളും ഒരുപാട് ഇതുണ്ടായിരുന്നു. നമ്മളെല്ലാം മരത്തിന് ചോട്ടിൽ നിന്ന് മാമ്പഴം എടുക്കുന്നു, ഇതൊക്കെ ഉണ്ട്. നമുക്ക് കുട്ടിക്കാലത്ത് നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് എന്താ നമുക്ക് കൊടുക്കാനുള്ളത്? ഒന്നുമില്ല. ഒരു ഫോണ് കൊടുക്കുന്നു, ആ സമയത്ത് ആ കുട്ടികൾ കളിക്കുക, അത് മാത്രം. നമ്മൾ നമ്മൾ നമ്മളെ പണി കാര്യങ്ങളൊക്കെ ഇരുന്ന് കുട്ടികൾക്ക് ഫോൺ കൊടുക്കുന്നു. ഞാനുൾപ്പെടെ നിങ്ങളുൾപ്പെടെ ഒക്കെ ചെയ്യുന്നുണ്ട് അത്. നമ്മൾ ഫോൺ കൊടുക്കുന്നു, അവർ കളിക്കിരിക്കുന്നു, അല്ലെങ്കിൽ ഫ്രീ ഫയർ എന്താണ് ഗെയിം കളിക്കുന്നത് എന്താണെന്ന് ചിലപ്പോൾ നോക്കാത്ത മാതാപിതാക്കളടക്കമുണ്ട്. ഫോൺ പരമായിട്ടും തന്നെ നമ്മൾ ഭൂമി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്, ഞാൻ ഒന്നെടുത്ത് ഞാൻ പറഞ്ഞു റോഡിൻ്റെ സൗകര്യം, റോഡിൻ്റെ അരികിലുണ്ടായിരുന്ന മരങ്ങളൊക്കെ നശിപ്പിച്ചു. എന്തിനു പറയണം എന്നൊക്കെ എത്രയോ നമ്മളൊക്കെ ഇപ്പോൾ വണ്ടൂരാണെങ്കിലും വലിയൊരു മരം ഉണ്ടായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ വലിയ മരങ്ങൾ നമ്മളൊക്കെ കണ്ടിരുന്നു വീഡിയോയിലൊക്കെ. ഒരുപാട് പക്ഷികളുടെ ആ ഒരു ആവാസ വ്യവസ്ഥയെ തന്നെ നമ്മൾ നശിപ്പിച്ചത് നമ്മൾ. പ്രകൃതിയിൽ തന്നെ ഉണ്ടായിരുന്നു പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ. എന്തിനു പറയാം, നമ്മളെ വീട്ടിൽ തന്നെ മരങ്ങളുണ്ടോ? നിങ്ങളെ വീട്ടിൽ മരങ്ങളുണ്ടോ? നിങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെ വീട്ടിൽ മരങ്ങളുണ്ടോ? എൻ്റെ വീട്ടിലും ഇല്ല മരങ്ങളൊന്നും. കാരണം നമ്മളൊന്നും നട്ടുപിടിപ്പിക്കുന്നില്ല. നമുക്കറിയാം, ഒരു തൈ മതി അത്രയും ജീവജാലങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ ഒരു ഭൂമിയെ. ഇനിയും അത് പഠിച്ചില്ലെങ്കിൽ നമ്മൾ എന്തായാലും നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഭൂമി നശിച്ചു, ഇനി പിന്നെ നമുക്കൊന്നുമില്ല. നിങ്ങൾ വേണ്ടിയും മതത്തിലും എല്ലാം പറയുന്നുണ്ട് ലോകാവസാനമാകുമ്പോൾ പല പ്രശ്നങ്ങളും വരുന്നു. ഭൂമി ഭൂമിയിലെ പ്രകൃതി ഈ എന്താ പരമായിട്ട് പ്രകൃതി നശിച്ചു കൊണ്ടിരിക്കും. അതുപോലെ തന്നെ അസുഖങ്ങൾ എല്ലാതും അതൊക്കെ നമ്മൾ അടയാളപ്പെടുത്തി കഴിഞ്ഞു. നമ്മൾ കണ്ടുപിടി കണ്ട് എത്തി നമ്മൾ കണ്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മൾ നന്നാവണ്ട. മനുഷ്യന്മാർക്ക് സ്വാർത്ഥത എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ഈ ഒരു അപകടം നടന്നത് ആലോചിക്കാൻ തന്നെ വയ്യ. കാരണം നമ്മുടെ നിലമ്പൂർ മണ്ണിൽ എത്രയോ മനുഷ്യന്മാരാണ് വന്ന് അടിഞ്ഞു കൂടിയിട്ടുള്ളതെന്നോ. നമ്മുടെ ഹോസ്പിറ്റലിൽ തലയുള്ളവർക്ക് ഉടലില്ല, ഉടലില്ല തലയില്ല. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളൊക്കെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്കൊന്നും നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഇത് അത്രയും സങ്കടകരമായൊരു കാര്യമാണ്. ഓരോ പിഞ്ചു കുട്ടികൾ, ഓരോ കുട്ടികളൊക്കെ കാണും. ഒന്നും വേണ്ട, നമ്മളെ വീട്ടിലത്തെ ആൾക്കാരിലാണെങ്കിലും ഈ ഒരു അവസ്ഥ വന്നെന്ന് ആലോചിക്കാൻ തന്നെ വയ്യ. എനിക്ക് പറയാനുള്ളത് നമ്മൾ തന്നെയാണ് നമ്മുടെ പ്രകൃതിയെ നശിപ്പിച്ചത്. കാരണം നമ്മൾ നമ്മുടെ സ്വാർത്ഥ ജീവിതമാണ് നമ്മുടെ ഇങ്ങനെ ആക്കണത് പ്രകൃതിയെ തന്നെ. ഇനിയെങ്കിലും പഠിക്കുക എല്ലാവരും. ഇനിയെങ്കിലും ചെയ്ത അടുത്ത അടുത്ത തലമുറയ്ക്ക് ചിലപ്പോൾ ഉണ്ടാവില്ല ഈ ഭൂമി. ചിലപ്പോൾ എന്താ പറയണേ, ഇനി കുറച്ച് വർഷങ്ങൾ തന്നെ ഉണ്ടാവും തോന്നുന്നുള്ളൂ ഈ ഭൂമി. കാരണം അത്രയ്ക്കും അപകടകരമായ എല്ലാ പശ്ചിമഘട്ടങ്ങളും നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്. എന്തൊക്കെ ചെയ്യണം നിങ്ങൾക്കറിയാലോ. നമ്മുടെ ഓരോ വാർത്തകൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, റോഡിൻ്റെ വികസനമായാലും എന്താണെങ്കിലും പ്രകൃതിയെ മൊത്തം എങ്ങനെയോ നശിപ്പിക്കണം, അങ്ങനെയൊക്കെ നശിപ്പിച്ചിട്ടാണ് നമ്മുടെ വികസനം ഇതാക്കുന്നത്. ഞാനൊരു വീഡിയോ ഇതിൽ കാണിക്കുന്നുണ്ട്, അത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
മഴ പറയുന്നു, ഒരു കുഴപ്പവുമില്ലാതെ പണ്ടും ഞാൻ ഒരുപാട് പെയ്തതാ, പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ വഴി തടഞ്ഞു. പുഴ പറയുന്നു, പണ്ടും ഞാൻ ഒരുപാട് ഒഴുകിയതാ, പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ നെഞ്ചു തകർത്തെന്റെ കരകൾ കയ്യേറി. ഭൂമി പറയുന്നു, പണ്ടു ഞാൻ ഒരുപാട് വെള്ളം കുടിച്ചതാ, പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ വായിൽ കോൺക്രീറ്റ് ഇട്ടടച്ചു. ഞാൻ വെള്ളം ശേഖരിക്കുന്ന പാടവും കുളങ്ങളും നിങ്ങൾ മണ്ണിട്ട് നികത്തി. മല പറയുന്നു, പണ്ട് ഞാൻ പേമാരിയിൽ അനങ്ങാതെ ഉറച്ചു നിന്നതാ, പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ കാലുകൾ മുറിച്ചെടുത്തു. അതുകൊണ്ടാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഉരുൾപൊട്ടലിൽ വീഴുന്നത്. മഴ ഇപ്പോൾ മഴ ചോദിക്കുന്നു, കെട്ടിയടച്ച തോടുകളും പുഴകളും തുറന്നു വിടുമോ? ഞാൻ എന്റെ വഴിയിൽ പൊയ്ക്കോളാം. പുഴ ചോദിക്കുന്നു, എന്റെ കരകളിലെ കയ്യേറ്റങ്ങൾ ഒഴിഞ്ഞു തരുമോ? ഞാൻ എന്റെ വഴിയിൽ പൊയ്ക്കോളാം. ഭൂമിയും ചോദിക്കുന്നു, ഞാൻ വെള്ളം ശേഖരിച്ചിരുന്ന പാടവും കുളങ്ങളും തിരിച്ചു തരുമോ? മലയും ചോദിക്കുന്നു, ഇനിയെങ്കിലും എന്റെ കാല് വെട്ടുന്നത് നിർത്തുമോ? ഞാൻ ഒരു കാലിലെങ്കിലും പിടിച്ചു.